യൂട്യൂബിലായാലും എവിടെയായാലും സോഷ്യൽ മീഡിയയിലടക്കം ഏതൊരു പേജിൽ നോക്കിയാലും ദിലീപിൻ്റെ വാർത്തകൾക്ക് അന്നും ഇന്നും പ്രാധാന്യമുണ്ട്. ദിലീപും കാവ്യയും mahalakshmi യും മാമാട്ടിയും mahalakshmi യും Meenakshi യുമെല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകൾ എന്ത് തന്നെയായാലും അത് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്തകൾക്ക് വേണ്ടി പ്രേക്ഷകരെല്ലാവരും പങ്കുവെക്കുന്ന ഓരോ വാർത്തയും ആരാധകർ തന്നെ ഇപ്പോൾ പരസ്പരം പങ്കുവെക്കുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഓരോ വാർത്തകളും ഇപ്പോൾ പരസ്പരം ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവെക്കുകയും വൈറലാക്കുകയും ചെയ്യുന്നൊരു നടൻ തന്നെയാണ് Dileep. ഇനിയിപ്പോൾ താൻ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ തനിക്ക് വരുമാനം ലഭിക്കും എന്നാണ് Dileep പറയുന്നത്. യൂട്യൂബിൽ എന്നെ കരുതി തന്നെ ചാനൽ തുറന്നു വച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ വിറ്റവർ നന്നായി കാശുണ്ടാക്കുന്നുണ്ട്. ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി, അവർ നന്നായി സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എനിക്കും നന്നായി സമ്പാദിക്കാമല്ലോ, വെറുതെ ഇരുന്നാൽ മതിയല്ലോ. ഇങ്ങനെയാണ് Dileep കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്കിടെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ പറഞ്ഞത്. അതൊരു നല്ല കാര്യമാണെന്ന് ആരാധകരും പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ വരുന്ന രൂക്ഷമായ കമൻറ്റുകൾക്കും അതുപോലെ തന്നെ മറുപടി കൊടുക്കാൻ സാധിക്കുന്നു. തനിക്കെതിരെ പറയുന്നവർക്കും ഇത് നല്ലൊരു ആയുധമാണ് ദിലീപേട്ട എന്നും അതൊരു നല്ല ഐഡിയ ആണ് എന്നും കളിക്ക് പറയേണ്ടതല്ല, പക്ഷേ നിങ്ങളിത് കാര്യമായിട്ട് എടുത്താൽ ഇതൊരു വേറെ ലെവൽ ഐറ്റമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരാണ് ഇതിൻ്റെ താഴെ എത്തുന്നത്. ഞാൻ കാരണം ഒരുപാട് ആളുകൾ യൂട്യൂബിൽ ചാനൽ തുടങ്ങുന്നു, ഞാൻ വെറുതെ ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ, നല്ല ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഒരു വിഹിതം എനിക്ക് തന്നാൽ മതിയായിരുന്നു. കേശുവേട്ടൻ്റെ നാഥനെന്ന് പറയുന്നത് പോലെ ഞാനാണ് അവരുടെ ഐശ്വര്യം, അവരുടെയൊക്കെ അംബാസഡറാണ് ഞാൻ. ഇങ്ങനെ കരുതി ഞാൻ ഒരിക്കലും യൂട്യൂബ് ചാനൽ തുടങ്ങില്ല എന്ന് പറയാനും പറ്റില്ല എന്ന് Dileep പറഞ്ഞു. ഇതിനു മുൻപും ഈ വിഷയത്തെക്കുറിച്ച് Dileep പ്രതികരിച്ചിട്ടുണ്ട്. തന്നെ വെച്ച് വീഡിയോ ചെയ്ത് പണം സമ്പാദിക്കുന്നവർ കുടുംബത്തെ നോക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ, അവർ ജീവിച്ചു പൊക്കോട്ടെ, എനിക്കതിൽ ഒരു നഷ്ടവുമില്ല. എന്നെക്കുറിച്ച് അറിയുന്നവർ നല്ലത് പറയും, എന്നെക്കുറിച്ച് അറിയാത്തവർ ഇങ്ങനെ മോശം വിശ്വസിക്കും. എന്നെക്കുറിച്ച് അറിയാത്തവരെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്, അത് നേടാനൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നതിനെക്കുറിച്ച് എനിക്കൊരു രീതിയിലും ഞാൻ ചിന്തിക്കാറില്ല, എന്നെ അത് ബാധിക്കുന്നുമില്ല. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്ന ദിലീപിൻ്റെ വാക്കുകൾ. ആരാധകരെല്ലാവരും ഒറ്റയടിക്ക് ഏറ്റെടുക്കുകയാണ് ഈ വാർത്തകളെന്ന് തന്നെ നമുക്ക് പറയാം. ദിലീപിൻ്റെ എന്ത് തരം വാർത്തയായാലും അത് പ്രേക്ഷകർ ഇരുക്കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ നിരവധി കാര്യങ്ങളുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ദിലീപിൻ്റെ വാർത്തകൾക്ക് ഇത്ര പ്രാധാന്യമുള്ളത്. Dileep യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിരവധി യൂട്യൂബ് ചാനൽ ഇവിടെ നിന്നു പോകുമെന്ന് പലരും കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. എന്തു തന്നെയായാലും അത്യാവശ്യത്തിന് ബിസിനസ്സുകളോടെ തന്നെ മുന്നോട്ട് പോകുന്ന രണ്ടുപേരാണ് ദിലീപും കാവ്യയും. അതുകൊണ്ട് തന്നെ അവർ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങാൻ പോകുന്നില്ലെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ ചിലരെങ്കിലും ഒന്ന് ഞെട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രേക്ഷകരെല്ലാവരും കമൻറ്റുമായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.